കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മളുടെ പ്രവചനദൂതിലേക്ക് കടക്കുന്നതിന് മുമ്പൊരു അതിപ്രധാന കാര്യം നിങ്ങളെ അറിയിക്കട്ടെ. ഇന്നും നാളെ മറ്റന്നാളും കോട്ടയത്തെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൽ, അതായത് IMA ഹാളിൽ വെച്ച് ഫാസ്റ്റ് ലൈഫ് ചേഞ്ചിങ് സീസൺ 3 എന്ന നമ്മുടെ വിശാലമായ ഡെലിവറൻസ് മിനിസ്ട്രി നടക്കുകയാണ്, 3 ദിവസത്തെ ഫാസ്റ്റിങ്ങോടുകൂടെ. അപ്പം ഈ 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിലും വിടുതൽ ശുശ്രൂഷയിലും പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ കോട്ടയത്തെ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്ന IMA ഹാളിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ KSRTC bus സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ നാഗമ്പടത്തോ വന്നിറങ്ങിയ ശേഷം ഒരു ഓട്ടോ പിടിക്കണം. പിടിച്ചിട്ട് IMA ഹാളിൽ കൊണ്ടുപോയി വിടാൻ പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ബസേലിയസ് കോളേജിൻ്റെയും DC ബുക്സിൻ്റെയും ഇടയിലുള്ള IMA hall എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൽ അവർ നിങ്ങളെ എത്തിക്കും. അവിടെ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് ദൈവകൃപ അനുഭവിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഹൃദയംഗമായി ഇന്നു മുതൽ നടക്കുന്ന ശുശ്രൂഷകളിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രവചന ദൂതിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളെ അറിയിക്കട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 39-ാമത്തെ വചനത്തിൽ യേശു എഴുന്നേറ്റു കടലിനെ ശാസിച്ചു. കാറ്റിൻ്റെയും കടലിൻ്റെയും ശക്തമായിരിക്കുന്ന എതിരെ ഉയരുന്നൊരു സമയത്ത് യേശു എഴുന്നേറ്റിട്ട് കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് പറയുന്നു. യേശു ചെയ്ത ഈ ഒരു അത്ഭുതം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വെളിപ്പെടേണ്ടത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ഒഴിഞ്ഞു പോകാത്ത ചില വിഷയങ്ങളും സ്വയം സംയമനം പാലിച്ചുകൊണ്ട് അടങ്ങട്ടെ എന്ന നിലയിൽ നമ്മൾ സ്വയം ഇങ്ങനെ മൗനം പാലിക്കുന്ന ചില തർക്കങ്ങളും നമ്മൾ ഒതുങ്ങാനും വിട്ടുകൊടുക്കാനും തയ്യാറായാൽ പോലും ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിൽ കൂടിയും ഒരു ക്രൈസിസ് ഉണ്ടാകണ്ട, ഒരു പ്രോബ്ലത്തിലേക്ക് പോകണ്ട എന്നുള്ള ധാരണ മുന്നിൽ വെച്ചുകൊണ്ട് മനഃപൂർവ്വം അങ്ങ് വിട്ടുകൊടുത്തേക്കാം എന്ന നിലയിൽ നമ്മൾ ഒതുങ്ങിക്കൂടുന്ന ചില വിഷയങ്ങളിൽ നിന്ന് പോലും നമ്മൾ വിട്ടാലും നമ്മളെ വിടാതെ അത് വല്ലാതെ നമുക്ക് നേരെ എഴുന്നേറ്റ് വരുമ്പോഴാണ് ഈ വചനം അതിൻ്റെ പവർ വെളിപ്പെടുത്തുന്നത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് മധ്യസ്ഥം വഹിച്ചൊരു വിഷയം തീർക്കാനല്ല കർത്താവ് എന്ന് ആഗ്രഹിക്കുന്നത്. പ്രശ്നത്തിൻ്റെ മൂലകാരണം എന്തോ, അതിനെ ഇത്തരത്തിൽ ഉയർത്തുന്ന ശക്തി എന്തോ, അതിൻ്റെ നേരെ കർശനമായിട്ടൊരു നിലപാട് യേശു അവിടെ പറയുകയാണ്. കാറ്റടങ്ങട്ടെ, കടല് ശാന്തമാകട്ടെ. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളുടെ തലയ്ക്ക് മീതെ എഴുന്നേൽക്കുന്ന വല്ലാത്ത വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വിധി ഇങ്ങനെ ഇറങ്ങുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പലതും ഓളങ്ങളാണ്. എന്നാൽ ഈ ഓളങ്ങളെ ഉണ്ടാക്കുന്ന പ്രോബ്ലം എവിടെയോ ഒരിടത്ത് മറഞ്ഞു നിൽപ്പുണ്ട്. ആ മറഞ്ഞു നിന്ന് കളിക്കുന്ന കളികാരനെ തന്നെ ഇന്ന് പിടിക്കും.
നിങ്ങൾക്ക് നേരെ കാര്യങ്ങളെ ഇളക്കി വിടുന്ന, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാനം കെടുത്തുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന, നിങ്ങളെ ഇങ്ങനത്തെ ദുരന്തങ്ങളിലാക്കിയിട്ട് നിങ്ങളുടെ മേൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെ കണ്ടിട്ട് ആ പ്രതികാര സംതൃപ്തി അണയുന്ന ആ മനസ്സിൻ്റെ ഉടമകൾ ആരെല്ലാമാണെങ്കിലും അതിനെയൊക്കെയും ഒറ്റയടിക്ക് നിലംപരിചാക്കി കളയുന്ന ഒരു ശക്തമായ നിലപാടാണ് യേശുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. നിനക്ക് നേരെ പ്രശ്നങ്ങളുടെ കോളിളക്കമുണ്ടാക്കുന്ന, ആരോപണങ്ങളുടെ തിരകൾ ഉയർത്തുന്ന, സമാധാനത്തിന് നേരെ ആഞ്ഞു വീശുന്ന ഈ വല്ലാത്ത മരണക്കാറ്റുകൾ കെട്ടടങ്ങി പോകട്ടെ എന്നുള്ളതാണ് കർത്താവിൻ്റെ വിധി. അതിനെ നേരെ യേശു വളരെ കർക്കശമായിട്ട് പറയുന്നത്, കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകാം. ഞാൻ അമരം കൈയാളിയിരിക്കുന്ന ഈ പടകിൽ എന്നെ ആശ്രയിച്ച് ഈ പടക് തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് മനുഷ്യർ, അവർ നിസ്സഹായരാണ് ചില വിഷയങ്ങളിൽ. അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ചില ക്രൈസിസുകളെ, പ്രശ്നങ്ങളെ അവർ നേരിടുകയാണ്. അതുകൊണ്ട് ഞാൻ അവരെ എത്തിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്ത് സുഗമമായി എത്തിയേ മതിയാകുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് വരുന്ന ഈ ഒരു വിഷയം വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. അടങ്ങിയിരുന്നോണം എന്ന നിലയിൽ ശാസിച്ച് അമർച്ച ചെയ്ത് ഇരുത്തുന്നൊരു ലെവലിൽ കർത്താവ് ആ വിഷയത്തിന് നേരെ തൻ്റെ കർശനമായ നിലപാട് ഉയർത്തുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇത് തന്നെ നിങ്ങളോടും ഇന്ന് പറയാനുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരെ നിങ്ങൾക്ക് പരിഹരിപ്പാൻ വയ്യാതെ നിങ്ങളുടെ തലയ്ക്ക് മീതെ എഴുന്നേറ്റ് നിന്ന് നിങ്ങളെ തീ തീറ്റിക്കുന്ന ഏത് മാരക വിഷയമായാലും അതിൻ്റെ തലയ്ക്ക് മേൽ യേശുവിൻ്റെ കരം ഇന്ന് ആജ്ഞാശക്തിയോടുകൂടെ നീട്ടപ്പെടുകയാണ്. കർത്താവിൻ്റെ സ്വരം തിരകൾക്ക് മീതെ മുഴങ്ങുകയാണ്. കൊടുങ്കാറ്റുകൾ പോലും അനുസരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ വായിലെ ശബ്ദത്തിന് ശക്തിയുണ്ടെന്ന് നിങ്ങൾ കാണുന്നൊരു പകല് ഇന്നത്തെ ഈ ദിവസം തന്നെയാണ്. നിങ്ങൾക്കെതിരായി നിൽക്കുന്നത് ഇന്ന് അടങ്ങും. നിങ്ങൾക്ക് പ്രതികൂലമായി ചലിക്കുന്നത് ഇന്ന് ശാന്തമാകും. ചില വ്യക്തികൾ ഇന്നത്തോടെ വാ പൂട്ടും. ചിലരെ ഇനി നിങ്ങൾ മഷിയിട്ട് നോക്കിയാൽ കാണുകയില്ല. ചിലരെ എത്ര അന്വേഷിച്ചാലും ഇനി കാണാൻ കഴിയില്ല. ആ നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വൈര്യത കെടുത്തിക്കൊണ്ടിരുന്ന ചിലർ നിങ്ങളുടെ ലൈഫിൻ്റെ കൺവെട്ടത്തു നിന്ന് എന്നേക്കുമായി മറ്റൊരു സോണിലേക്ക് അവർ മാറിപ്പോകും. ദൈവം നിങ്ങൾക്കൊരുക്കുന്ന ഒരു പുതിയ സംവിധാനം, ഒരു പുതിയ സിസ്റ്റം നിങ്ങളുടെ മേൽ ഇന്നു മുതൽ അത് ആക്റ്റീവാകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സമാധാനത്തിന് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വസ്ഥതയോടുകൂടിയുള്ള ജീവിതത്തിന് ദൈവം വലിയ മൂല്യം കൽപ്പിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ഇതിനാൽ അറിയും. അതുകൊണ്ട് ഈ പറയപ്പെട്ട നിലയിൽ കർത്താവിൻ്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ മേലുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിന്റെ സാമ്പത്തിക പ്രശ്നമാണേലും രോഗപീഠയാണേലും കലഹമാണേലും കേസാണേലും ഏത് തല പോകുന്ന വഴക്കാണേലും അതിന്ന് കെട്ടടങ്ങുന്ന കാഴ്ചയിലേക്ക് കർത്താവ് നിങ്ങളെ കൊണ്ടുവരുന്നു. പരിശുദ്ധ കർത്താവെ, ഇന്നത്തെ ദൈവാലോചനയുടെ മുമ്പിൽ പ്രാർത്ഥനാനിരതരായി എനിക്കൊപ്പം ദൈവസന്നിധിയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളെ വേദനിപ്പിക്കുന്നതും ദണ്ഡിപ്പിക്കുന്നതുമായ പ്രതിസന്ധികൾ ഇന്നത്തോടെ മാറി ഒരു സമൂല സമാധാനം ഇവരുടെ മേൽ വരട്ടെ എന്ന് ഞാൻ കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആധികാരികമായി ഞങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ഇടപെടൽ നടത്തുന്ന യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ ഇന്നത്തെ ഈ പകലിൽ വിടുതൽ വ്യാപിക്കട്ടെ. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലെ വിഷയങ്ങൾ ഇന്നത്തോടെ കെട്ടടങ്ങട്ടെ. ഒരു ജയം വെളിപ്പെടുന്നല്ലോ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ മക്കളെ, ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു നമ്മുടെ ഡെലിവറൻസ് മിനിസ്ട്രിയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ welcome ചെയ്യുന്നു. ഏതെങ്കിലും കാരണത്താൽ വരാൻ കഴിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങളത് ലൈവായിട്ട് കാണുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.